വ്യവസായ വാണിജ്യ വകുപ്പ്, ജില്ലാ വ്യവസായ കേന്ദ്രം എറണാകുളവും താലൂക്ക് വ്യവസായ ഓഫീസ് കൊച്ചിയും സംയുക്തമായി നിക്ഷേപക സംഗമം സംഘടിപ്പിച്ചു.
This news brought you by Kalpaka Weddings, North Paravur.
Vypin block panchayat ഹാളിൽ ജില്ലാ വ്യവസായ കേന്ദ്രം എറണാകുളം, കൊച്ചി താലൂക്ക് വ്യവസായ ഓഫീസ്, വ്യവസായ വാണിജ്യ വകുപ്പ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ താലൂക്ക് തല നിക്ഷേപക സംഗമം സംഘടിപ്പിച്ചു. സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം വ്യവസായങ്ങൾ രാജ്യത്തിന്റെ തൊഴിലവസരങ്ങളും സമ്പദ് വ്യവസ്ഥയും ശക്തിപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നതിനാൽ സംരംഭകർക്ക് അനുകൂലമായ അന്തരീക്ഷം ഒരുക്കുക എന്നതാണ് ഇത്തരം സംഗമങ്ങളുടെ പ്രധാന ലക്ഷ്യം. നടപടിക്രമങ്ങളുടെ ലഘൂകരണം ഉറപ്പുവരുത്തുന്ന കെ സ്വിഫ്റ്റ് പോർട്ടൽ പോലുള്ള പദ്ധതികൾ സംരംഭകർക്ക് കൂടുതൽ സൗകര്യങ്ങളും സാധ്യതകളും തുറന്നുകൊടുക്കുന്നു. സംഗമത്തിന്റെ ഉദ്ഘാടനം വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ നിർവഹിച്ചു.
നല്ല പിന്തുണ കൊടുക്കണം എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി നമുക്കൊരു സർക്കുലർ വരികയാണ്. ഇപ്പോൾ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളെല്ലാം പ്രോജക്റ്റ് വെച്ചാണ് പരിപാടി നടത്തുന്നത്. വ്യവസായത്തിന്റെ ഭാഗമായിട്ട് പ്രോജക്റ്റുകളും വെക്കാറുണ്ട്. സംരംഭകരെ കിട്ടാറില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ആ, ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞാണെങ്കിലും ഞാൻ പറയുകയാണ്, ബാങ്കിൽ ചെല്ലുമ്പോൾ ഒരു നാല് നടത്തം നടന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് തോന്നും, എന്തിനാണ്, അല്ലേ? അങ്ങനെ ഒരു തോന്നൽ നമുക്കുണ്ടാകും. പക്ഷെ ബാങ്കും ചില ആ, കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ചല്ല, ഇപ്പോൾ ഉള്ള ബാങ്കിങ് സിസ്റ്റത്തിൽ ഒരു പരിധി വരെ ജനകീയ കാഴ്ചപ്പാടോട് കൂടിയുള്ള മാനേജർമാര് രംഗത്ത് വരികയും അതിന്റെ ഭാഗമായിട്ട് രണ്ടാം ഗവൺമെന്റ് വന്നപ്പോൾ
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുബോധ ഷാജി സ്വാഗതം പറഞ്ഞു. യൂണിയൻ ബാങ്ക് പ്രതിനിധി അലക്സ് പി വിവിധ പദ്ധതികളെയും ബാങ്കിന്റെ നടപടിക്രമങ്ങളെയും വിശദീകരിച്ചു. ചടങ്ങിൽ സംരംഭക വായ്പ അനുമതി പത്രങ്ങൾ വിതരണം ചെയ്തു. അതോടൊപ്പം ലീഗൽ മെട്രോളജി വകുപ്പ്, ഫുഡ് സേഫ്റ്റി വകുപ്പ് എന്നിവയുടെ സഹകരണത്തോടെ സംരംഭകർക്ക് ആവശ്യമായ അനുമതികളെക്കുറിച്ചും വ്യവസായ വകുപ്പിന്റെ പദ്ധതികളെക്കുറിച്ചും വിശദീകരണ ക്ലാസുകളും നടത്തി. സംഗമത്തിൽ പങ്കെടുത്ത സംരംഭകർക്ക് യു എ എം രജിസ്ട്രേഷൻ, കെ സ്വിഫ്റ്റ് അംഗീകാര സർട്ടിഫിക്കറ്റ്, ഡി പി ആർ സമർപ്പണ സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. പ്രാദേശിക തലത്തിൽ സംരംഭകർക്ക് വേണ്ടിയുള്ള നിക്ഷേപക സൗകര്യങ്ങളും പദ്ധതികളും അവതരിപ്പിച്ച ഈ സംഗമം വൈപ്പിൻ മേഖലയിലെ വ്യവസായ വളർച്ചയ്ക്കും തൊഴിൽ സാധ്യത വർധനയ്ക്കും പുതിയ ദിശാസൂചനയായി. സംഗമത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തി ഉപജില്ലാ വ്യവസായ ഓഫീസർ ജെറിൻ എൻ വി കൃതജ്ഞതാ പ്രസംഗം നടത്തി. ന്യൂസ് ഡെസ്ക്, NATTUVARTHA കുഴുപ്പിള്ളി.